ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ സെയിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ചെറിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തരാവോ, പറയാവോ, ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ചെറിയ റേറ്റിൽ തരാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ പൊതുവേ അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ എല്ലാ പ്ലാന്റ്സും നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്നാലും ഗാർഡനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. 7 പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. കേരളത്തിനുള്ളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് വെളിയിലാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് എടുക്കുന്നതായിരിക്കും. DTDC courier വഴിയാണ് മെയിനായിട്ടും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. 7 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയുടെ വില 299 ആണ്, 299 രൂപ. ആദ്യത്തെ പ്ലാന്റ് ഈ പ്ലാന്റ് ആണ്. എപ്പിപ്രൈംനം സെബു ബ്ലൂ ആണ്, അല്ലെങ്കിൽ സെബു ബ്ലൂ പോത്തോസ് എന്നും പറയാറുണ്ട്. ഇതിനൊരു ബ്ലൂ ഷെയ്ഡുണ്ട് ലീഫിന്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ് ആദ്യത്തെ പ്ലാന്റ്. സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ്. വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. അടുത്തത് പോത്തോസ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ട പ്ലാന്റ് ആണ് എൻജോയ് പോത്തോസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്ത പ്ലാന്റ് നിയോൺ പോത്തോസ് ആണ്. ഈ ഒരു സൈസ് ആയിരിക്കും. അടുത്ത പ്ലാന്റ് സാറ്റിൻ പോത്തോസ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. കോംബോയിലെ അടുത്ത പ്ലാന്റ് വരുന്നത് സിങ്കോണിയത്തിന്റെ ആൽബോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ് കോംബോയിലെ അടുത്തത്. കോംബോയിലുള്ള ലാസ്റ്റത്തെ പ്ലാന്റ്, ഏഴാമത്തെ പ്ലാന്റ് വരുന്നത് സിങ്കോണിയം ക്രിസ്മസ് ആണ്. ഒരു മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയമാണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോ ആയിട്ട് തരുന്നത്. 299 രൂപയാണ് വരുന്നത്. കേരളത്തിനുള്ളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് വെളിയിലാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. വേണ്ടവർ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ പ്ലാന്റ്സ് ഒക്കെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗാർഡനിങ് റിലേറ്റഡ് വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.